നമസ്കാരം. KSRTC empanel driver യദുവിന് നീതി കിട്ടുമോ? പലരും ആകാംക്ഷയോട് ചോദിക്കുന്ന ചോദ്യമാണ്. എനിക്ക് വ്യക്തിപരമായി തന്നെ അനേകം സന്ദേശങ്ങൾ എത്തുന്നു, അനേകം നിർദ്ദേശങ്ങൾ വരുന്നു. വലിയൊരു ഭരണകൂട സംവിധാനത്തിനെതിരെ ഒറ്റയ്ക്ക് പോരാടിയ യദുവിനെ കൈവിടരുത്, താങ്ങി നിർത്തണം എന്ന് പറയുന്ന അനേകം പേരുണ്ട്. പലരും എന്നോട് പറഞ്ഞു, ഞങ്ങൾ സാമ്പത്തികമായി സഹായം ചെയ്യാം. ഞങ്ങളുടെ ലേഖകൻ അമൽ ഇക്കാര്യം പലവരും യദുവിനോട് സംസാരിച്ചിരുന്നു. ഞാനും ചോദിച്ചു ഇന്ന് യദുവിനെ വിളിച്ച്. യദു പറഞ്ഞു, എനിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഞാൻ 710 രൂപയ്ക്ക് പണിയെടുത്തിട്ടാണ് കുടുംബം നടത്തുന്നത്. എനിക്ക് 7 വയസ്സുള്ളൊരു കൊച്ചുണ്ട്, അതിനെ ഞാനാണ് നോക്കുന്നത്. എൻ്റെ ഈ ഓട്ടത്തിനിടയിൽ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പക്ഷേ ജനങ്ങളോട് കാശ് മേടിക്കുന്നതിൽ റിസ്ക് ഉണ്ട്. നമുക്ക് പണം തരുന്ന പലരും കുരുക്കാൻ വേണ്ടി, കുഴപ്പത്തിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാവാം. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പുള്ളവരിൽ എന്തെങ്കിലും സഹായം തരുന്നതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അതായത് ഒരു അപ്പീൽ കൊടുത്ത് അക്കൗണ്ട് പബ്ലിസിറ്റി ആക്കി കൊടുക്കാൻ മടിയാണ്. പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ചെറിയ സഹായം ചെയ്താൽ സ്വീകരിക്കാം. പക്ഷേ നാട്ടുകാരുടെ പണം കൈപ്പറ്റി ഈ പോരാട്ടം നടത്തുന്നതിനോടൊരു വിയോജിപ്പുണ്ട്. കാരണം ഈ പോരാട്ടം സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി പേരുദോഷം ഉണ്ടാക്കാനും താല്പര്യമില്ല എന്നാണ് യദു പറഞ്ഞത്. ഞാൻ യദുവിൻ്റെ സത്യസന്ധതയ്ക്ക് മുമ്പിൽ കൈകൂപ്പുന്നു. കാരണം അത്ര ബോൾഡായിട്ടുള്ളൊരു ചെറുപ്പക്കാരാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, വലിയ സാമൂഹ്യ പരിചയമൊന്നുമില്ല, ഒരു സാധാരണ മനുഷ്യൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്ന് പെട്ടുപോയി. പക്ഷെ അയാൾ പിന്നോട്ട് പോകുന്നില്ല. യദുവിനോട് ഞാൻ രാവിലെ കുറേ നേരം സംസാരിച്ചെന്ന്. യദു പറയുന്നത്, യദുവിന് പ്രതീക്ഷയേയില്ല നീതി കിട്ടുമെന്ന്, പോലീസിൽ ഒരു വിശ്വാസവുമില്ല. ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
പോലീസിൽ എനിക്ക് വിശ്വാസമില്ല സത്യം പറഞ്ഞാൽ. ഈ പോലീസ് കൺട്രോൾമെൻറ്റ് സ്റ്റേഷൻ ഇരിക്കുന്നത് എവിടെയാണെന്നുള്ള അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. കോടതി അല്ലെങ്കിൽ നേരിട്ട് ഒരു ഇത് കൊടുക്കണം. ഇവരെ മാറ്റിയിട്ട് ഈ പാർട്ടി ഇടപെടലൊന്നും വിടാത്ത പോലീസുകാരെ ആക്കുക. അവർ വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിക്കട്ടെ. CCTV ഈ മാഡം കാണിച്ചതിൻ്റെ CCTVയോ മാഡത്തിൻ്റെ വണ്ടി വന്ന CCTVയോ ഇതൊരിക്കും പുറത്ത് വന്നിട്ടില്ല. യദുവിൻ്റെ നീക്കങ്ങളും യദുവിൻ്റെ ഇങ്ങനെ ഉള്ളതൊക്കെയല്ലേ. എന്തുകൊണ്ട് അവരെ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞ് ഇതുവരെയ്ക്കും ആംഗ്യം കാണിച്ച ഒരു CCTV എടുക്കില്ലല്ലോ. എന്തുകൊണ്ട് അങ്ങനെ ഒരു കേസില്ല? അവർക്ക് എങ്ങനെയെങ്കിലും വാ കൊണ്ട് പറയുക, മോശക്കാരനാക്കുക, മാനം കെടുത്തുക. ഞാൻ ഇതേപോലൊക്കെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ വെറുതെ വിടൂ? ഒരാളെ അപമാനിക്കുകയും വ്യക്തിഹത്യയും ചെയ്ത് ഈ ഒരു നമ്മുടെ ഇപ്പോൾ സർക്കാർ ജോലിയിലിരിക്കുന്നതായതുകൊണ്ട് അവർക്കെന്ത് വേണോ ആവാന്നുള്ള ഇതിലാണ്.
ഇത് സത്യമാണ്. പലതരത്തിലുള്ള അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുന്നു. യദു ഇന്ന് എന്നോട് പറഞ്ഞൊരു കാര്യം പറയാം. യദുവിൻ്റെ ചേച്ചിക്ക് ഒരു സാധാരണ ഫോണാണുള്ളത്, വാട്സാപ്പൊന്നുമില്ല, സാധാരണ ഫോണാണ്. ഈ ഫോൺ ശരിയാക്കുന്നതിന് വേണ്ടി എന്തോ കുഴപ്പം വന്നപ്പോൾ ശരിയാക്കുന്നതിന് വേണ്ടി പഴവങ്ങാടിയിലെ ഒരു കടയിൽ കൊണ്ട് കൊടുത്തു.
പിന്നീട് യദു മനസ്സിലാക്കുന്നത് ഈ ഫോൺ ഉപയോഗിച്ചൊരു വാട്സാപ്പ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു, അതിൽ നിന്ന് സന്ദേശങ്ങൾ പോകുന്നു. യദു ഈ പഴവങ്ങാടിയിലെ കടയിൽ ചെന്ന് അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്തോ സംഭവിച്ചിരിക്കുന്നു. അതായത് യദുവിൻ്റെ ചേച്ചിയുടെ പേരിൽ ഒരു വാട്സാപ്പ് ഉണ്ടാക്കി, ഇനി ആ വാട്സാപ്പിലൂടെ യദുവിനെ കുറ്റക്കാരനാക്കുന്ന എന്തെങ്കിലും സന്ദേശമുണ്ടാക്കി അത് പ്രചരിപ്പിക്കാൻ സഖാക്കളുടെ കാഞ്ഞ ബുദ്ധിയിൽ ജനിച്ചതാവാം. എന്തായാലും യദു അത് ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നതെന്ന് മാത്രമല്ല, ഈ കടയിൽ ചെന്നപ്പോൾ കടക്കാർ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ ഇങ്ങോട്ടങ്ങ് വരരുതേ, കാരണം ഈ ഫോൺ ഇവിടെ കൊണ്ട് നന്നാക്കാൻ തന്നതിൻ്റെ പേരിൽ പോലീസ് ഒരു 100 തവണ വിളിച്ചു, എന്തിനു വന്നു, എന്താണ് ബന്ധം, നിങ്ങൾ കാശ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് പോലീസ് വിളിച്ചെന്ന് പറഞ്ഞു. അതായത് പോലീസ് യദുവിൻ്റെ പിന്നാലെ നടക്കുക. യദു ആരെ കാണുന്നു, ആരെ വിളിക്കുന്നു, അവരുടെ വിശദാംശങ്ങൾ അവരുടെ പിന്നാലെ നടക്കുകയാണ്. ആലോചിച്ചു, യദു ഒരു ക്രിമിനൽ കേസിലെ പ്രതിയല്ല. യദുവിൻ്റെ മേലാണ് നമ്മുടെ അധികാര സംവിധാനങ്ങൾ വലിഞ്ഞു കയറിയത്. യദു ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. ആകപ്പാടെ യദുവിൻ്റെ മേൽ അരിച്ചു പറക്കി നോക്കിയിട്ട് മഷിയിട്ട് നോക്കിയിട്ട് കണ്ടത് ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ ടെലിഫോണിൽ സംസാരിച്ചു എന്നത് മാത്രമാണ്. എന്നിട്ട് യദുവിൻ്റെ ഫോൺ വിശദാംശങ്ങൾ വരെ പോലീസ് ചോർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ആർക്കാണ് സുരക്ഷിതത്വമുള്ളത്? മറുഭാഗത്ത് മേയറും MLAയും അടക്കമുള്ള 5 പേർക്കെതിരെ ജാമ്യമില്ല വകുപ്പ് അനുസരിച്ച് അനേകം വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ട് ഇവരെ ആരെയും ഒരിക്കൽ പോലും വിളിച്ച് ചോദ്യം ചെയ്തിട്ടില്ല. ഒരാളെയും ഒന്നും ചോദിച്ചിട്ടില്ല. മേയറുടെ മൊഴിയെടുത്തോ, MLA വിളിച്ച് ചോദ്യം ചെയ്തോ? ചെയ്തിട്ടില്ല. അവർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ പേരിൽ FIR ഇട്ടിട്ടും അവർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ മെമ്മറി കാർഡ് തപ്പി നടക്കുന്നു. മെമ്മറി കാർഡിന് പേരിൽ കണ്ടക്ടറെ വിളിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു, സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു, യദുവിനെ വിളിച്ചു കൊണ്ടുപോകുന്നു. യദു നേമത്തൊരു ചാനൽ സ്റ്റുഡിയോയിൽ ഒരു അഭിമുഖം കൊടുക്കാൻ പോകുന്നു. അഭിമുഖം കൊടുക്കാൻ പോകാൻ നേരത്തെ വെള്ളായണിയിൽ കൊണ്ടുപോയി സ്കൂട്ടർ വെച്ചിട്ട് അവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. തിരിച്ച് വെള്ളായണിയിൽ വന്നിറങ്ങി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയരിയിലേക്ക് പോയപ്പം ഒരു പോലീസ് വണ്ടി പാഞ്ഞു വന്ന് നിർത്തുന്നു. കേരള വണ്ടിയിൽ എന്ന് പറയും. എന്താ കാര്യം? നിന്നെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. അപ്പം സാറേ എനിക്ക് വണ്ടിയുണ്ട്, വണ്ടി വരണമെങ്കിൽ ഞങ്ങളൊരു പോലീസുകാരനെ കൂടെ വിടും, അയാളുടെ കൂടെ വന്നാൽ മതി. യദു പ്രതിയൊന്നുമല്ലെന്ന് ഓർക്കണം, അല്ലെങ്കിൽ തന്നെ പെറ്റി കേസിലെ പ്രതി അല്ലാതെ മുങ്ങാനും ജാമ്യമില്ല വകുപ്പിലെ പ്രതിയല്ലെന്ന് ഓർക്കണം. എന്ന് പറഞ്ഞു അങ്ങനെ വിശ്വാസം നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വന്നോളാം, വണ്ടി അവിടെ ഇരുന്നോട്ടെ, പക്ഷെ എനിക്ക് വിശക്കുന്നു, ഞാൻ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോട്ടെ, എൻ്റെ കുഞ്ഞുണ്ട്, അത് സാരമില്ല, നിനക്ക് ഞങ്ങൾ ഭക്ഷണം വാങ്ങിത്തരാം, വരൂ എന്ന് പറഞ്ഞ് യദുവിനെ കൊണ്ടൊരു 4 മണി കഴിഞ്ഞപ്പോൾ ഭക്ഷണവും വാങ്ങിക്കൊടുത്തില്ല, കുഞ്ഞിൻ്റെ കാര്യം അന്വേഷിച്ചില്ല എന്ന് മാത്രമല്ല കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തി. ആദ്യം കുറേ നേരം കമ്മീഷൻ ഓഫീസിന് മുമ്പിൽ കൊണ്ടിരുത്തി. അതിനുശേഷം ചോദ്യം ചെയ്യാനൊരു ഹാളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഹാളിന് മുമ്പിൽ കണ്ടക്ടർ ഇരിപ്പുണ്ട്. ഏറ്റവും പിറകിൽ യദുവിനെ ഇരുത്തി. CI വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ചോദിക്കുന്ന മുഴുവൻ മെമ്മറി കാർഡിനെ കുറിച്ച്. യദു പറഞ്ഞു, മെമ്മറി കാർഡ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് പൊന്നുപോലെ കൊണ്ട് സൂക്ഷിച്ചിവിടെ കൊണ്ട് തരില്ലേ, കാരണം എനിക്ക് അനുകൂലമല്ലേ.
ഞാനത് എങ്ങനെ എടുക്കുമെന്നാണ് കരുതുന്നത്. ഞാനെന്നല്ല, കണ്ടക്ടർ പോലും എടുക്കില്ല. കാരണം ഇത് ടെക്നിക്കൽ നോഹോ വേണം. യദു അതേക്കുറിച്ച് ഞങ്ങളുടെ ലേഖകനോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
മെമ്മറി കാർഡ് ഇപ്പോൾ ഇവർക്ക് തന്നെ തിരക്കാന്നുള്ളതല്ലോ പോലീസുകാർക്ക്. ബാക്കി സാധാ എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്. സാധാ ഞാൻ വിചാരിച്ചാൽ തന്നെ എനിക്കതിനുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ ഞാൻ തിരക്കിയേനെ. അന്നത്തെ ദിവസം സുബിന് വണ്ടി കയറി നോക്കി മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് പരിശോധിച്ചത് വിഷ്വലിൽ കിട്ടുമായിരുന്നു. അത് അല്ലെങ്കിൽ അവിടുത്തെ ക്യാമറ എടുത്ത് നോക്കണം, സുബിനെ സഹായിക്കാൻ അവിടെ ആരൊക്കെ വന്ന്. അന്നത്തെ ദിവസം ടെക്നീഷ്യന്മാരായിട്ടിരുന്ന ഈ വണ്ടി അവിടെ ഡിപ്പോയിൽ കൊണ്ടുപോയപ്പോൾ ടെക്നീഷ്യന്മാരായിട്ടിരുന്ന ആരൊക്കെയാണ്, ഏത് പാർട്ടിക്കാരാണ്, അവരെ പൊക്കാതെ ഈ സ്റ്റേഷൻ മാസ്റ്റർ ബാക്കിൽ നിന്ന് പോകേണ്ട കാര്യമില്ല. അന്നത്തെ ദിവസം ടെക്നീഷ്യനായിട്ടിരുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. ഒരു ടെക്നീഷ്യൻ അല്ലാതെ സുബിനോ എനിക്കോ എടുക്കാൻ പറ്റത്തില്ല മെമ്മറി കാർഡ്. ഒരു ടെക്നീഷ്യൻ്റെ സഹായം ഇതിലുണ്ടായിട്ടുണ്ട്. ആ ടെക്നീഷ്യൻ ആരെന്നാണ് ഇവർ കണ്ടെത്തേണ്ടത്. അല്ലാതെ എൻ്റെ പേരിൽ മെമ്മറി കാർഡ് ഞാൻ എടുത്തോണ്ട് പോകാനെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കറിയാമായിരുന്നെങ്കിലല്ലേ ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് ഇന്നലെയും ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ എന്ത് മണ്ടത്തനോ, CI ചോദിച്ചു, സാർ എന്ത് മണ്ടത്തനോ പറഞ്ഞു. മെമ്മറി കാർഡ് എനിക്ക് ഇരിക്കുന്ന സ്ഥലം അറിയാമെങ്കിൽ ഞാൻ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് സാറിന് കൊണ്ട് തരൂലായിരുന്നാ. അത് എൻ്റെ തെളിവാണ്, എനിക്ക് ന്യായമുള്ള തെളിവാണ് ആ നഷ്ടമായിരിക്കണത്. ഈ ഇവർ ഈ ഇരുട്ടി തപ്പി ഇരുട്ടി തപ്പി മെമ്മറി കാർഡ് നശിപ്പിക്കും. നശിപ്പിച്ചിട്ട് പറയും മെമ്മറി കാർഡിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നടക്കും, അത്ര തന്നെ മെമ്മറി കാർഡിൻ്റെ കിട്ടാൻ പോലുള്ള എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പോലീസിന് അറിയാം യദുവിലൊരു പങ്കുമില്ലെന്ന്, കൃത്യമായി അറിയാം ആരാണ് കൊണ്ടുപോയത്. പക്ഷേ എങ്ങനെയെങ്കിലും ഈ മെമ്മറി കാർഡിൻ്റെ അന്വേഷണത്തിൽ ഇത് മുമ്പോട്ട് വലിച്ചുകൊണ്ട് പോകണം. അതൊരു കുറേ നേരം അവിടെ ഇരുത്തി. അതിനുശേഷം 6 മണിയായപ്പോൾ കണ്ടക്ടറെ വിട്ടു. 7:30 ആയപ്പോഴാണ് യദുവിനെ വിടുന്നത്. ഒരു ചോദ്യം ചോദിച്ചില്ല, കുറച്ച് നേരം ചോദ്യം ചോദിച്ചുള്ളൂ. വെറുതെ അവിടെ ഇരുത്തി പൊക്കോളാൻ പറഞ്ഞു. എപ്പോൾ വിളിച്ചാലും വരണമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കിയേ, യദു ആരാണ്? യദു ഈ കേസിലെ വാദിയാണ്. വാദിയെ വഴിയിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് അവിടെ ഇരുത്തുക. മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ പോലീസ് വിചാരിച്ചാൽ നടക്കില്ല. എത്രയോ വലിയ ഓപ്പറേഷൻസ് കേരള പോലീസ് നടത്തിയിട്ടുണ്ട്. പുഷ്പം പോലെ അവർക്ക് പിടിക്കാൻ പറ്റും മെമ്മറി കാർഡ് ആര് മോഷ്ടിച്ചെന്ന്. അവർക്കറിയാം ആരാ മോഷ്ടിച്ചതെന്ന്. പിടിക്കാൻ ആഗ്രഹമില്ല. അവർക്കിങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നടന്നിട്ട് മെമ്മറി കാർഡ് കാണാതെ പോയി, മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് കേസ് എഴുതി തള്ളണം. കാരണം തെളിവ് അതിലാണല്ലോ ഇരിക്കുന്നത്. മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് യദു പറഞ്ഞതുപോലെ ടെക്നീഷ്യന്മാരെയാണ്. ഒരു ടെക്നീഷ്യൻ ചോദ്യം ചെയ്തിട്ടില്ല. ഇവിടെയാണ് എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ അട്ടിമറിക്കുക, ജനശ്രദ്ധ മാറ്റുക, മാനസികമായി തളർത്തുക. പക്ഷേ യദു ധീരനാണ്, ശക്തനാണ്. അതുകൊണ്ട് യദു തളരുന്നില്ല, മുമ്പോട്ട് പോകുന്നു. പക്ഷെ പോലീസ് വെറുതെ വിടില്ല. യദുവിനൊരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞത് പോലീസ് ഇങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യും. കാരണം ഇങ്ങനെ ഒരുത്തനെ അവരുടെ കയ്യിലും കിട്ടിയിട്ടില്ല. അവർക്കറിയാം ഇത് നീർക്കോലിയാണ്, കടിച്ച അത്താഴം മുടങ്ങുമെന്നറിയാം. എന്തായാലും യദുവിൻ്റെ ധീരതയ്ക്ക് ബിഗ് സല്യൂട്ട്. ഒപ്പമുണ്ട്. ഇതൊരു കേവലം മേയറുമായിട്ടുള്ള തർക്കത്തിൻ്റെ പ്രശ്നമല്ല, നേരെ മറിച്ച് പിണറായിസ്റ്റ് ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള ഒരു സാധാരണ പൗരൻ്റെ പോരാട്ടമാണ്. അതിന് സംവിധാനങ്ങളൊക്കെ എതിരാണ്. പക്ഷേ ഈ നാട് ഒപ്പമുണ്ടേ, അതുകൊണ്ട് പോരാടുക.